മക്കളെയും വിട്ട് കുവൈത്തിലേക്ക് പോകുന്നത് ജോലി ചെയ്ത് മകന്റെയും കുടുംബത്തിന്റെയും ഭദ്രത ഉറപ്പാക്കുക എന്ന ലക്ഷ്യമായിരുന്നു വിമാനം കയറുമ്പോൾ ജിനുവിന്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റുന്ന അവസ്ഥയായിരുന്നു. ഏജൻസിയുടെ ചതിയിൽ നിന്നും അവിടുത്തെ ജയിലിലേക്ക് മാറുമ്പോൾ ജിനുവിന് ഒന്നു മാത്രമേ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ എങ്ങനെയെങ്കിലും തിരികെ എത്തുക, മകനെയും ഭർത്താവിനെയും കുടുംബത്തെയും ഒരു നോക്ക് കാണുക. ആരുടെയൊക്കെയോ കരുണ തിരികെ നാട്ടിലെത്തിയ ജിനുവിനെ പക്ഷേ കാത്തിരിക്കുന്നത് മകന്റെ വിയോഗ വാർത്തയാണ്. മകനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ കണ്ണുനീർ കണ്ടു നിൽക്കാനാവാതെ വിതുമ്പുകയാണ് ഇടുക്കി അണക്കരയിലെ പ്രവാസ ഗ്രാമവാസികൾ ഇപ്പോഴും. മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് അമ്മ ജിനു വിമാനം കയറിയത്. പക്ഷേ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് ജീവനറ്റ് കിടക്കുന്ന പൊന്നുമകനെ. എല്ലാവരും എല്ലാം മറച്ചു വെച്ചില്ലേ? എന്നോടൊരു വാക്ക് പോലും ആരും പറഞ്ഞില്ലല്ലോ. അവൻ വണ്ടിയെടുത്തു അമ്മേ. എന്താണ് സംഭവിച്ചത്? നെഞ്ചുപൊട്ടി കരയുന്ന ജിനുവിനോട് എന്തു മറുപടി പറയണമെന്നറിയാ ആർക്കും അറിയില്ലാമായിരുന്നു. യാത്രയ്ക്കൊടുവിൽ വീടടുക്കുമ്പോഴാണ് ഷാനിറ്റിന്റെ വിയോഗ വാർത്തയെക്കുറിച്ച് അമ്മ അറിയുന്നത്. എന്താണ് എന്റെ കുഞ്ഞിന് പറ്റിയത്? ആരെങ്കിലുമൊന്ന് പറ എന്ന് അലമുറയിട്ട ജിനുവിനോട് അവൻ കൂട്ടുകാരെ കാണാൻ പോയതാണ് മോളെ എന്ന് മാത്രം ആരോ പറഞ്ഞു. അവൻ വണ്ടിയെടുത്തോ അമ്മേ എന്ന് ജിനുവിന്റെ ചോദ്യത്തിന് മുന്നിൽ ആർക്കും ഉത്തരമില്ലാതെയായി. രണ്ടര മാസം മുമ്പാണ് കുവൈത്തിലെ ഒരു വീട്ടിൽ കുഞ്ഞിനെ നോക്കാൻ ജോലിക്ക് പോയത്. എന്നാൽ അവിടെ വീട്ടുജോലിയും ചെയ്യേണ്ടി വന്നു. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം അവിടെ തുടരാൻ പറ്റാത്ത സ്ഥിതിയായി. വാഗ്ദാനം ചെയ്ത ശമ്പളവും ജിനുവിന് കിട്ടിയില്ല. ഇത് ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് തടവിലാക്കി. ജിനു വരാനിരിക്കുന്നതിന്റെ പിറ്റേ ദിവസമാണ് ഷാനിറ്റ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ജിനുവിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുവാൻ ശ്രമം നട തുടങ്ങുന്നുണ്ടെങ്കിലും കോവിഡ് മാർഗവും പൊതു അവധിയുമെല്ലാം പ്രതികൂലമായി. മക്കൾക്കുള്ള സമ്മാനപ്പൊതികളുമായാണ് ആ അമ്മ നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയത്. കാത്തിരിക്കുന്നത് ജീവിതകാലം മുഴുവൻ അനുഭവിച്ചാലും തീരാത്ത വേദനയാണെന്ന് ജിനു അന്നറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പതിനേഴാം തീയതിയായിരുന്നു ആ സംഭവം. അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് പതിനേഴ് വയസ്സുകാരനായ ഷാനിറ്റ് ഷൈജു മരണത്തിന് കീഴടങ്ങിയതായിരുന്നു. തുടർന്ന് അമ്മ വിദേശത്താണെന്നും എത്തുവാൻ കാത്തുകഴിഞ്ഞ ഏഴു ദിവസമായി മോർച്ചറിയിൽ കിടക്കുന്ന ഷാനിറ്റിന്റെ മൃതദേഹം. മൂന്ന് മാസം മുമ്പ് കുവൈത്തിലേക്ക് പോയി ജിനുവിന് പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏക മകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്ക് ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന ആശങ്കയിലായിരുന്നു അണക്കരയിലെ വെള്ളക്കരയിലെ ഷൈജുവും കുടുംബങ്ങളും. മകൻ മരിച്ച വിവരം അറിഞ്ഞിരുന്നില്ല.
നാട്ടിൽ എത്തിയതിന് ശേഷമാണ് ജിനു മകന്റെ വേർപാട് അറിയുന്നത്. അണക്കര കോവിഡ് കൊടുവേലിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു. കഷ്ടപ്പാടുകൾ സഹിച്ച് മടുത്ത് എത്രയും പെട്ടെന്ന് നാടണയാൻ വെമ്പുമ്പോൾ മകൻ ആവശ്യപ്പെട്ട സമ്മാനം കൊണ്ടുവരാൻ ജിനു മറന്നിരുന്നില്ല. ഷാനിറ്റ് വലിയ ആഗ്രഹമായിരുന്നു ഒരു സ്മാർട്ട് വാച്ച്. അതും ടീഷർട്ടും ചോക്ലേറ്റുമെല്ലാം പൊന്നുമകനു വേണ്ടി ജിനു കൊണ്ടുവന്നിരുന്നു. ഈ സമ്മാനങ്ങൾ കൂടി വെച്ചാണ് ഷാനിറ്റിനെ അവർ യാത്രയാക്കിയത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.